ഒരു ഫുൾ ബീഫ് ബിരിയാണി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മൂന്നാല് പീസ് ബീഫും നല്ല ക്വാണ്ടിറ്റിയിൽ റൈസും അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും മൂന്നാല് പീസ് ചിക്കനും കിട്ടുന്ന ഒരു അടിപൊളി ബിരിയാണി സ്പോട്ട്. ഹാഫ് ചിക്കൻ ബിരിയാണിയിൽ പോലും മിനിമം രണ്ട് പീസെങ്കിലും ഉണ്ടാവും, നല്ല ക്വാണ്ടിറ്റിയിൽ റൈസും. ഇത്രയും പീസ് ചിക്കനും ബീഫൊക്കെ കിട്ടുന്ന ഒരേ ഒരു ബിരിയാണിയുള്ളൂ. ആ ഒരു ബിരിയാണി സ്പോട്ടിലാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. ഈ ഒരു ബിരിയാണിയുടെ പേര് കേട്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, മാഞ്ഞാലി ബിരിയാണി എന്നാണ് ഈ ഒരു ബിരിയാണിയുടെ പേര്. ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും സെപ്പറേറ്റ് കുക്ക് ചെയ്ത് റൈസിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് തരുന്ന ഈ ഒരു ബിരിയാണി സ്പോട്ട് CH ബിരിയാണിയാണ്. മാഞ്ഞാലിയിൽ തന്നെ പോയിട്ട് മാഞ്ഞാലി ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം. അതും CHലത്തെ മാഞ്ഞാലി ബിരിയാണിക്ക് പ്രത്യേക ഒരു ഫാൻ ബേസ് തന്നെയുണ്ട്. ഞങ്ങളൊരു സിംഗിൾ ചിക്കൻ ബിരിയാണിയാണ് ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത്. വറുത്തിട്ടുണ്ടാക്കുന്ന ചിക്കൻ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പീസും ചെറിയ റൈസും ഉള്ള ആ ഒരു ചിക്കൻ ബിരിയാണിക്ക് 100 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളൊരു ഫുൾ ബീഫ് ബിരിയാണിയാണ് ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീഡിയം പീസ് ബീഫ് നാലെണ്ണവും നല്ല ക്വാണ്ടിറ്റിയിൽ മസാലയൊക്കെ ഇട്ടിട്ടുള്ള റൈസും. മസാലയുടെ ഓവർ കുത്തൊന്നുമില്ല. ചെറിയ റൈസും ആ പുളിഞ്ചാറും സാലഡും ബീഫിൻ്റെ പീസൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടൊരു ജീരക സോഡയും, അതൊരു മസ്റ്റ് ട്രൈ ആണ്.